ഹായ് ഹലോ, ഈ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി ചക്കയാണ്, വരിക്ക ചക്കയായിരുന്നു. നമ്മളത് വേവിച്ചാണ് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ചക്ക. അപ്പോൾ നമ്മൾ ചക്ക എണ്ണ ഒഴിച്ച് കഴിക്കാൻ കൊള്ളാം, ചമ്മന്തിയായിട്ടൊക്കെ കഴിക്കാൻ കൊള്ളാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇച്ചിരി എണ്ണ ഒഴിച്ച് കഴിച്ച് നോക്കാമേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചക്ക ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ട് അതാണ് ചക്ക നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അല്ല, നമുക്ക് ഇച്ചിരി അലിക്ക് കൊടുത്ത് നോക്കാമേ. അലിയും ചക്ക കഴിക്കും കേട്ടോ. ചക്കയും മീൻകറിയും അലി കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടല്ലേ എണ്ണ ഒഴിച്ചത്? സൂപ്പറാ ഉണ്ടോ?
എൻ്റെ ഇച്ചിരി ഒന്നായി.
അതിന് മീൻകറി ഉണ്ട് കേട്ടോ. എന്നാണ്ട് ഇതെന്നെ മീനാണോ? ചെങ്കലവയാണെന്ന് തോന്നുന്നുണ്ട്. ചെറിയ മീനാണ്. എന്ത് മീനാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് ചെങ്കലവയെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഞാൻ മീൻകറി കൂട്ടില്ല. ഞാനിത് ചമ്മന്തിയായിട്ട് കഴിക്കാൻ കൊള്ളാം കേട്ടോ. ഞാൻ പക്ഷേ കുറച്ച് എണ്ണ ഇങ്ങനെ തൂകിയിട്ടാണ് ഞാൻ കഴിക്കണേ. ഞാൻ മീൻകറി കൂട്ടാത്തതുകൊണ്ട് എണ്ണ തൂകിയാണ് കഴിക്കണേ.
ഇനി പാത്രത്തിലൊക്കെ എണ്ണ പോന്നു.
ഇങ്ങനെ എടുത്തിട്ട് നല്ല ചക്കക്കുരുവൊക്കെ ഇട്ടാണേ.
ഞാൻ ചക്കക്കുരു ആയിരിക്കും.
കണ്ടോ,
ചക്കക്കുരു കാണിച്ചായിരുന്നു.
സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
ദാ.
ചക്കക്കുരു അത് കഴിച്ചേ. ചക്കക്കുരു വെന്താ സൂപ്പറാ.
ആ. ഉം.
മീൻകറി വേണോ ഇനിയും?
ഉം. കുടിച്ചോ.
എനിക്ക് വന്നിട്ട് മീൻകറി വേണ്ട, എനിക്കിങ്ങനെ മതി കേട്ടോ. ഞാനതാണ് ഇങ്ങനെ കഴിക്കണേ. നമ്മൾ ഇതിനകത്ത് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം താ കുടിക്കാൻ. ഇച്ചിരി വെള്ളം താ കുടിക്കാൻ. വെള്ളം.
ഞാൻ ചക്ക കാണിച്ചു തരാം. ചക്ക മീൻകറിയൊക്കെ ഒഴിച്ച് കുഴച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചക്ക നല്ലപോലെ ഇങ്ങനെ
ആയ്. ഇല്ല, സ്ലൈമാ, സ്ലൈമില്ലേ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, അതുപോലെ നീ കാണാൻ.
എന്താ നല്ല കുഴച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം. ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം മോനെ. എങ്ങനെയുണ്ട്? വേറെ ലെവലാണല്ലേ?
ഉം.
കുഞ്ഞു മക്കളൊക്കെ ഇതുപോലൊക്കെ ചക്കയൊക്കെ കഴിക്കണം കേട്ടോ. ഞങ്ങൾ ചക്ക ഇന്ന് വൈകിട്ട് എടുത്തിയാണ് ഉണ്ടാക്കാൻ. അല്ലിനാട് ചക്ക കഴിക്കുന്നുണ്ട്, ഞാൻ നാണ്ട് കറിയില്ലാത്ത ചക്ക കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. അപ്പം ഞാൻ പോകുന്നു. Bye, see you next video ആയിട്ട് വരാം.